കവിത എൻ്റെ മുത്തശ്ശി. രചന ശ്രീ ബാലേട്ടൻ. ശബ്ദ സാന്നിധ്യം ജ്യോതി ശ്രീനിവാസൻ.
കാതിൽ രണ്ടൂഞ്ഞാലിൽ തോട കൊളുത്തിയ മാതുമുത്തശ്ശിയെ ഓർത്തുപോയി. കാതിനു മേലെയായി കോതിമിനുക്കിയും പാതി വകഞ്ഞിട്ട വെള്ളി നൂലും പാതി ചുളിഞ്ഞ കപോലങ്ങളിൽ സ്നേഹഗീതം രചിക്കും ചെറുചിരിയും പാലദേശത്തിൽ ധരിച്ച ഭസ്മത്തിനു മേലെ കളഭം കരിപ്രസാദം ചാലേ ധരിച്ചു കുലീനത മുറ്റുന്ന ചേലിലൻ മുത്തശ്ശി വന്നണഞ്ഞാൽ നേര്യതിൻ തുമ്പിൽ തെറുത്ത മിഠായിയൻ നേരെ കാണിച്ചു ചാരേ വിളിക്കും. വെറ്റിലച്ചെല്ലമെടുത്തു തുറന്നതിൽ പറ്റുന്ന താമ്പൂലമൊന്നെടുക്കും. വെറ്റില ചുണ്ണാമ്പു തേക്കുന്ന മാത്രയിൽ, വെറ്റില ചുണ്ണാമ്പു തേക്കുന്ന മാത്രയിൽ ചെറ്റുകഥകൾ തൻ കെട്ടഴിക്കും. ഒട്ടു ചെന്നില്ലൊരു നാളിലൻ മുത്തശ്ശി പെട്ടെന്ന് കട്ടിലിലായൊതുങ്ങി. ഒട്ടു ചെന്നില്ലൊരു നാളിലൻ മുത്തശ്ശി പെട്ടെന്ന് കട്ടിലിലായൊതുങ്ങി. നാരായണ സ്തുതി ചൊല്ലിയൻ മുത്തശ്ശി നാളുകളങ്ങനെ തള്ളി നീക്കി. ആരൊക്കെയോ വന്നു കാണുന്നൻ മുത്തശ്ശി ആരോടുമൊന്നും മൊഴിഞ്ഞതില്ല. ആരൊക്കെയോ വന്നു കാണുന്നൻ മുത്തശ്ശി ആരോടും ഒന്നും മൊഴിഞ്ഞതില്ല. നേരെനിക്കന്നു തിരിഞ്ഞില്ല എല്ലാവർക്കും, നേരെനിക്കന്നു തിരിഞ്ഞില്ല എല്ലാവർക്കും ചോരുന്നു കണ്ണിൽ നിന്ന ശ്രുതാര. നേരെനിക്കന്നു തിരിഞ്ഞില്ല എല്ലാവർക്കും ചോരുന്നു.